സ്മാർട്ട് വിന്നർ 2025 ക്ലാസ് 4. 1. ചോദ്യം 1. മുസ്ലിമായ കാരണത്താൽ മർദ്ദനമേറ്റ് കാഴ്ച നഷ്ടപ്പെട്ട സ്വഹാബി വനിത? ഉമ്മു അമ്മാറ, സിന്നീറ, സുമയ്യ, ആസിയ. ഉത്തരം സിന്നീറ റളിയല്ലാഹു അൻഹ. 2. പിശാചിൻ്റെ സങ്കേതം എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞ ഒരിടം? എ അങ്ങാടി, ബി കളിസ്ഥലം, സി വിദ്യാലയം, ബി പൊതുവഴി. ഉത്തരം എ അങ്ങാടി. 2. സത്യവിശ്വാസികൾ മർദ്ദനം സഹിക്കവയ്യാതെ ആദ്യം ഹിജ്റ പോയ നാട്? A Medina, B Sham, C Ethiopia, D Turkey. ഉത്തരം എത്യോപ്യ. 4. മരത്തിൻ്റെ ഇലകൾ പൊഴിയും പോലെ പാപങ്ങൾ പൊറുക്കപ്പെടും. ഇങ്ങനെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞ കർമ്മം? എ സത്യം പറയുക, ബി നോമ്പ്, സി സക്കാത്ത്, ഡി നിസ്കാരം. ഉത്തരം നിസ്കാരം. 5. വിത്ർ നിസ്കരിച്ച ഉടനെ 3 തവണ പറയണം. എ സുബ്ഹാനൽ മലിക്കിൽ ഖുദ്ദൂസ്, ബി അസ്തഗ്ഫിറുല്ലാഹിൽ അലീം, സി അൽഹംദുലില്ലാ, ഡി അല്ലാഹുമ്മ സല്ലി അലാ മുഹമ്മദ്. ഉത്തരം എ സുബ്ഹാനൽ മലിക്കിൽ ഖുദ്ദൂസ്. ചോദ്യം 6. ഇബ്രാഹിം നബി അലൈഹി ഇസ്ലാമിൻ്റെ ഏറ്റവും വലിയ പ്രത്യേകത? എ അദ്ദേഹം നബിയും റസൂലുമാണ്, ബി നബി മാത്രമാണ്, സി ഉലുൽ അസ്മിൽപ്പെട്ട റസൂലാണ്, ഡി കിതാബ് ലഭിച്ച റസൂലാണ്. ഉത്തരം സി ഉലുൽ അസ്മിൽപ്പെട്ട റസൂലാണ്. ചോദ്യം 7. മക്ബറയിലെ പ്രയാസങ്ങൾക്ക് ആശ്വാസം ലഭിക്കാൻ പതിവായി ഓതേണ്ട സൂറത്ത്? ഉത്തരം A Yasin, B Fatiha, C Mulk, D Ikhlas. ഉത്തരം സി മുൽക്ക്. ചോദ്യം 8. വുളൂഇനുപയോഗിച്ച വെള്ളം ഒരു ബക്കറ്റിൽ ശേഖരിച്ചു. ആ വെള്ളം കൊണ്ട് വീണ്ടും വുളൂ ചെയ്താൽ? എ ശരിയാകില്ല, അത് ത്വാഹിറാണ്. ബി ശരിയാകും, അത് മുസ്താമലാണ്. ബി ശരിയാകില്ല, അത് മുത്തനജ്ജിസാണ്. ഡി ശരിയാകില്ല, അത് മുസ്താമലാണ്. ഉത്തരം ഡി ശരിയാകില്ല, അത് മുസ്താമലാണ്. 9. ഖുർആൻ പാരായണത്തിന് ഉത്തമമായ രൂപം? എ തദ്വീർ, ബി ഹദർ, സി തർത്തീൽ, ഡി തഹ്മീദ്. ഉത്തരം സി തർത്തീൽ. 10. സമീഉനിൽ ബാസീറു വൽ മുതകല്ലിമു ലഹു സിഫാത്തുൻ സബഅത്തുൻ തന്തളിമു. ഈ ബൈത്തിൽ അള്ളാഹുവിൻ്റെ എത്ര സിഫത്തുകൾ ഉൾപ്പെട്ടിട്ടുണ്ട്? എ 3, ബി 4, സി 5, ഡി 7. ഉത്തരം എ 3.
11. വൻ ദോഷങ്ങൾ എന്നർത്ഥമുള്ള പദം. എ ദുനൂബ്, ബി സയ്യിഅത്ത്, സി ഖത്തായ, ഡി മൂബിഖാത്ത്. ഉത്തരം ഡി മൂബിഖാത്ത്. 12. ഖദീജ റളിയല്ലാഹു അൻഹ വഫാത്തായ വർഷം. എ ഹിജറ 8, ബി നുബുവത്തിൻ്റെ 10-ാം വർഷം, സി നുബുവത്തിൻ്റെ 6-ാം വർഷം, ഡി ഹിജറ 2-ാം വർഷം. ഉത്തരം ബി നുബുവത്തിൻ്റെ 10-ാം വർഷം. 13. ഹൃദയത്തിൻ്റെ ശുദ്ധീകരണത്തിനുള്ള 5 മരുന്നുകൾ എന്ന് കവി പാടിയതിൽ പെടാത്തത്. എ ഖുർആൻ പാരായണം, ബി വയറ് കാലിയാക്കൽ, സി ദാനധർമ്മങ്ങൾ, ഡി സജ്ജന സഹവാസം. ഉത്തരം സി ദാനധർമ്മങ്ങൾ. ചോദ്യം 14. താഴെ കൊടുത്തവയിൽ കുളിയുടെ ഫർള്. എ ബിസ്മി ചൊല്ലൽ, ബി തേച്ചു കഴുകൽ, സി ശരീരം മുഴുവൻ വെള്ളമൊഴിക്കൽ, ഡി ശേഷം ദുആ ചെയ്യൽ. ഉത്തരം സി ശരീരം മുഴുവൻ വെള്ളമൊഴിക്കൽ. 15. താഴെ കൊടുത്ത ആയത്തിൻ്റെ ശരിയായ പാരായണ രൂപം. എ കദ്ദബത്ത് ആദുനിൽ മുർസലീൻ, ബി കദ്ദബത്ത് ആദും മുർസലീൻ, സി കദ്ദബ ആദിൽ മുർസലീൻ, ഡി കദ്ദബ ആദുൽ മുർസലീൻ. ഉത്തരം എ കദ്ദബത്ത് ആദുനിൽ മുർസലീൻ.
16. ഉലായിക്കയിലെ മദ്. മദ് ലാസിം, ബി മദ് മുത്തസിൽ, സി മദ് മുൻഫസിൽ, ഡി മദ് ആരിദ്. ഉത്തരം ബി മദ് മുത്തസിൽ. 17. സലീം തനിച്ച് നിസ്കരിക്കുന്ന ഉസ്താദിനെ ഇമാമാക്കുമ്പോൾ നിൽക്കേണ്ട സ്ഥലം. എ ഇമാമിൻ്റെ പിന്നിൽ, ബി ഇമാമിൻ്റെ ഇടതുവശം, സി ഇമാമിൻ്റെ പിന്നിൽ വലതുവശം, ഡി ഇമാമിനൊപ്പം. ഉത്തരം ഇമാമിൻ്റെ പിന്നിൽ വലതുവശം, സി. 18. അബൂലഹബിൻ്റെ നാശത്തെപ്പറ്റി പ്രവചിച്ച സൂറത്ത്. എ സൂറത്തുൽ കാഫിറൂൻ, ബി സൂറത്തുൽ ഫീൽ, സി സൂറത്തുൽ ളുഹ, ഡി സൂറത്തു മസദ്. ഉത്തരം ഡി സൂറത്തുൽ മസദ്. 19. വുളൂ എടുക്കുമ്പോൾ വുളൂവിൻ്റെ സുന്നത്തിനെ വീട്ടുന്നു എന്ന നിയ്യത്ത് ചെയ്യേണ്ടത്. എ മുൻകൈ കഴുകുമ്പോൾ, ബി മുഖം കഴുകുമ്പോൾ, സി മിസ്വാക്ക് ചെയ്ത ശേഷം, ഡി തുടക്കത്തിലെ ദിക്റുകൾ ചൊല്ലുമ്പോൾ. ഉത്തരം ഡി തുടക്കത്തിലെ ദിക്റുകൾ ചൊല്ലുമ്പോൾ. 20. നിസ്കാരത്തിനിടയിൽ എടുക്കുന്ന ഈ ഒരു തീരുമാനം അതിനെ ബാത്തിലാക്കും അത്. എ നിസ്കാരം മുഴുവനാക്കാതെ നിർത്തുമെന്ന് കരുതൽ, ബി നിസ്കാരത്തിൻ്റെ മഹത്വം ചിന്തിക്കൽ, സി നിസ്കാരശേഷമുള്ള കാര്യങ്ങൾ മനസ്സിലേക്ക് കടന്നുവരൽ, ഡി നിസ്കാരത്തിൻ്റെ പ്രതിഫലം ആഗ്രഹിക്കൽ. ഉത്തരം എ നിസ്കാരം മുഴുവനാക്കാതെ നിർത്തുമെന്ന് കരുതൽ. 21. യാ വലിയൽ ഹസനാത്തി യാ റഫിയ ഡാഷ് എന്ന ബൈത്ത് ഉൾപ്പെട്ട രചന. എ ബുർദ, ബി മങ്കൂസ് മൗലൂദ്, സി അഷറഖ ബൈത്ത്, ഡി അദ്ദാദ് റാത്തീബ്. ഉത്തരം സി അഷറഖ ബൈത്ത്. 22. ഉമർ റളിയല്ലാഹു അൻഹു ഏകീകരിച്ച തറാവീഹ് നിസ്കാരം എത്ര റക്അത്തായിരുന്നു? എ 8, ബി 20, സി 11, ഡി 23. ഉത്തരം ബി 20.
23. അഫലാ യൻളുറൂനയിലെ സുക്കൂനുള്ള നൂനിൻ്റെ തജ്വീദ് നിയമം. എ ഇഖ്ലാബ്, ബി ഇദ്ഗാം, സി ഇദ്ഹാർ, ഡി ഇഖ്ഫാ. ഉത്തരം ഡി ഇഖ്ഫാ. 24. വീട്ടുസാധനങ്ങൾ കൊണ്ടുവരൽ, ജോലിയിൽ സഹായിക്കൽ മുതലായവ അടയാളമാണ്. എ കിബറിൻ്റെ, ബി വിനയത്തിൻ്റെ, സി കാരുണ്യത്തിൻ്റെ, ഡി ഭക്തിയുടെ. ഉത്തരം ബി വിനയത്തിൻ്റെ. 25. അള്ളാഹുമ്മ അഅ്തി മുംസിക്കൻ തലഫ മലക്കുകൾ നാശത്തിന് വേണ്ടി പ്രാർത്ഥിക്കുന്ന വിഭാഗം. എ വർഗീയവാദികൾ, ബി മദ്യപാനികൾ, സി പിശുക്കന്മാർ, ഡി വിഡ്ഢികൾ. ഉത്തരം സി പിശുക്കന്മാർ. 26. ഫലാ യഹ്സുൻക ഖൗലുഹും ഇന്നാ നഅലമു ആയത്തിലെ മീമിൻ്റെ ഉദ്ദേശ്യം. എ മറിച്ച് മണിക്കണം, ബി നിർത്തണം, സി നിർബന്ധമായി നിർത്തണം, ഡി ചേർത്ത് ഓതൽ നല്ലത്. ഉത്തരം സി നിർബന്ധമായും നിർത്തണം. 27. നിസ്കാരത്തിൽ ദുനിയാവിലെ സുഖവും സൗഖ്യവും തേടി ദുആ ചെയ്യുന്ന ഒരു സന്ദർഭം. എ സുജൂദിന് ഇടയിലെ ഇരുത്തം, ബി തശഹുദ്, സി ഇഫ്തിതാഹ്, ഡി ഇഅ്തിദാൽ. ഉത്തരം എ സുജൂദിന് ഇടയിലെ ഇരുത്തം. 28. മുമ്പും ശേഷവും 4 റക്അത്ത് റവാത്തിബ് സുന്നത്തുള്ള ഫർള് നിസ്കാരം. ഉത്തരം എ ളുഹർ, ബി അസ്ർ, സി ഇശാ, ഡി മഗ്രിബ്. ഉത്തരം എ ളുഹർ. 29. താഴെ കൊടുത്തവയിൽ സുജൂദ് സഹ്വ് ചെയ്യേണ്ട സന്ദർഭം. എ റുക്കൂ വിട്ടുപോവുക, ബി ഇഅ്തിദാലിലെ ദിക്ർ ചൊല്ലാതിരിക്കുക, സി വജ്ഹത്ത് ഒഴിവാക്കുക, ഡി ഖുനൂത്ത് ഒഴിവാക്കുക. ഉത്തരം ഡി ഖുനൂത്ത് ഒഴിവാക്കുക.
30. അള്ളാഹു സ്വയം പര്യാപ്തനും ആരുടെയും സഹായം ആവശ്യമില്ലാത്തവനുമാണ് എന്ന ആശയം ഉൾക്കൊണ്ട സിഫത്ത്. എ അൽ മുഖാലഫത്തുൽ ഹവാദിസി, ബി അൽ വഹദാനിയത്ത്, സി അൽ ഖിയാമു ബിൻ നഫ്സ്, ഡി അൽ ഖുദ്റത്ത്. ഉത്തരം സി അൽ ഖിയാമു ബിൻ നഫ്സ്. ഇനി സ്കൂൾ നാലാം ക്ലാസ്സിലെ ഗണിതം മാത്സിലെ ചോദ്യങ്ങൾ. 1. രൂപങ്ങൾ, രൂപചിത്രങ്ങൾ, ചതുരം, ഗോളം, വൃത്തസൂചിക. ജിയോ ബോർഡ്, ടാൻഗ്രാം. 2. 1000 കടന്ന് സംഖ്യകൾ, അബാക്കസ് സംഖ്യകൾ, സംഖ്യാശ്രേണികൾ. 3. എത്രയെത്ര സംഖ്യകൾ, സംഖ്യയിലെ അക്കങ്ങളുടെ തുക, റോമൻ സംഖ്യകൾ. 4. സംഖ്യാ ജോഡികൾ. 5. ആവർത്തന സംഖ്യകൾ, ഗുണനം. ഇനി ഇംഗ്ലീഷിൽ.
Is, are, was, were, will, would, shall, should, can, could, ING forms, glossaries.
EVS 1. ജീവിക്കുന്നതിനുള്ള ആനുകൂല്യങ്ങൾ, അനുകൂലനങ്ങൾ, മരുരൂഹങ്ങൾ, ജീവിത വൈവിധ്യങ്ങൾ, കര, കടൽ, ഭൂമി, ജീവിതം, ആവാസം, ആവാസ വ്യവസ്ഥ, ആവാസ വ്യവസ്ഥയുടെ നാശം, മലിനീകരണം, പ്രകൃതി ദുരന്തം. 2. ഇന്ത്യ. വിദേശികൾ ഇന്ത്യയിലെത്തിയത്, സ്വാതന്ത്ര്യ സമരങ്ങൾ, ഉപ്പു സത്യാഗ്രഹം, ക്വിറ്റ് ഇന്ത്യ സമരം, മലബാർ കലാപം, മഹാത്മാഗാന്ധി, കേരള ഗാന്ധി, നെഹ്റു, മറ്റു നേതാക്കൾ, ഇന്ത്യൻ സ്വാതന്ത്ര്യം, ഭരണഘടന, സംസ്ഥാനങ്ങൾ, കേന്ദ്രഭരണ പ്രദേശം, ഭാഷകൾ, വേഷങ്ങൾ, ഒരുമയുടെ ഇന്ത്യ, ദേശീയഗാനം, ദേശീയ ചിഹ്നം. 3. പക്ഷികൾ. പക്ഷികളുടെ സവിശേഷതകൾ, വാസസ്ഥലം, നിശാസഞ്ചാരികൾ, കൂടുകൾ, ദേശാടന പക്ഷികൾ, പക്ഷി നിരീക്ഷകർ. 4. കലകൾ. വിവിധ കേരളീയ കലകൾ, തെയ്യം, നാടൻപാട്ടുകൾ, ശാസ്ത്രീയ സംഗീതം, മാപ്പിളപ്പാട്ട്, ഉത്സവങ്ങൾ. മാതൃകാ ചോദ്യങ്ങൾ, മോഡൽ ക്വസ്റ്റ്യൻ പേപ്പർ. ചതുരക്കടലാസിൻ്റെ 3 മൂലകൾ മുറിച്ച് കളഞ്ഞാൽ കടലാസിന് എത്ര മൂലകളുണ്ടാകും? എ 4, ബി 6, സി 7, ഡി 8. ഉത്തരം സി 7. ജിയോ ബോർഡിൽ ഒരു ചതുരവും അതേ തുടർന്ന് ഒരു പുറത്ത് ഒരു ത്രികോണവും കിട്ടാൻ എത്ര ആണികൾ റബ്ബർ ബാൻഡ് ഇടണം? എ 3, ബി 4, സി 6, ഡി 5. ഉത്തരം ഡി 5.
3.
പാറ്റേൺ പൂർത്തിയാക്കുക. 42 16, 44 20, 46 24. എ 46 28, ബി 46 30, സി 48 28, ഡി 48 30. ഉത്തരം സി 48 28. 4. 500, 200, 100, 50, 20, 10 എന്നീ നോട്ടുകളുടെ കൂടെ ഏത് നോട്ടുകൾ കൂട്ടിയാൽ 1000 രൂപയാകും? എ 50 + 10, ബി 20 + 60, സി 10 + 30, ഡി 100 + 20. ഉത്തരം ഡി 100 + 20. 5. ഏത് സംഖ്യയിലെ അക്കങ്ങളുടെ തുകയാണ് 10? എ 7003, ബി 6012, സി 8014, ഡി 9020. ഉത്തരം എ 7003. 6. ഇപ്പോൾ സമയം 9 മണി 10 മിനിറ്റ്. 1.5 മണിക്കൂർ കഴിഞ്ഞാൽ സമയം എത്രയാകും? എ 10:30, ബി 11, സി 10:40, ഡി 11:40. ഉത്തരം സി 10:40.
ഇനി 7. കിച്ചുവിൻ്റെ കയ്യിൽ 5850 രൂപക്കുള്ള നോട്ടുകളുണ്ടായിരുന്നു. അതിൽ നിന്ന് 500-ൻ്റെ 10 നോട്ടുകൾ അവൻ സഞ്ചയികയിൽ നിക്ഷേപിച്ചു. ബാക്കി എത്ര? എ 580, ബി 850, സി 550, ഡി 585. ഉത്തരം ബി 850.
8. We dash go inside. I think it's going to rain. A have, B are, C should, D had. Answer C should. 9. They are dash with friends. Option A play, B played, C will play, D playing. Answer D playing. 10. To speak very softly is dash. A silent, B loud, C whisper, D talk. Answer C whisper.
11. കവിൾ ഭാഗത്തുള്ള സഞ്ചിയിൽ ധാന്യങ്ങളും വിത്തുകളും സൂക്ഷിക്കുന്ന ജീവി? A kangaroo, B penguin, C kangaroo എലി, ഡി ഒട്ടകം. ഉത്തരം സി കങ്കാരു എലി. 12. അജീവീയ ഘടകം ഏത്? എ സസ്യം, ബി ജന്തുക്കൾ, സി സൂക്ഷ്മജീവികൾ, ഡി മണ്ണ്. ഉത്തരം ഡി മണ്ണ്. 13. പയ്യന്നൂരിലെ സത്യാഗ്രഹ സമരത്തിൻ്റെ നായകൻ? A Gandhiji, B K Kelappan, C Kuttimalu Amma, D Muhammad Abdurahman. ഉത്തരം ബി കെ കേളപ്പൻ. 14. 1950 ജനുവരി 26-ൻ്റെ പ്രാധാന്യം? എ സ്വാതന്ത്ര്യദിനം, ബി ക്വിറ്റ് ഇന്ത്യ ദിനം, സി ഭരണഘടനാ ദിനം, ഡി ഭരണഘടന നിലവിൽ വന്നു. ഉത്തരം ഡി ഭരണഘടന നിലവിൽ വന്നു. 15. കൂട്ടത്തിൽപ്പെടാത്തത് ഏത്? എ പെൻഗിൻ, ബി ഒട്ടകപ്പക്ഷി, സി കിവി, ഡി പ്രാവ്. ഉത്തരം ഡി പ്രാവ്. 16. ഇന്ദുചൂഡൻ ആരുടെ തൂലികാനാമമാണ്? A K N Panicker, B K K Neelakantan, C T Padmanabhan, D K R Meera. ഉത്തരം ബി കെ കെ നീലകണ്ഠൻ. 17. പുരുഷ ഒപ്പനക്ക് ഇങ്ങനെയും ഒരു പേരുണ്ട്. എ മംഗലംകളി, ബി മാർഗംകളി, സി വട്ടപ്പാട്ട്, ഡി ഇതൊന്നുമല്ല. ഉത്തരം സി വട്ടപ്പാട്ട്. 18. ബദർ പടപ്പാട്ട് ഏത് സാഹിത്യ വിഭാഗത്തിൽ പെടുന്നു? എ മാപ്പിളപ്പാട്ട്, ബി വട്ടപ്പാട്ട്, സി ഒപ്പനപ്പാട്ട്, ഡി നാടൻപാട്ട്. ഉത്തരം എ മാപ്പിളപ്പാട്ട്. 19. അതിർത്തി ഗാന്ധി എന്നറിയപ്പെടുന്നത്? A Mahatma Gandhi, B Indira Gandhi, C Khan Abdul Ghaffar Khan, D Rajiv Gandhi. ഉത്തരം സി ഖാൻ അബ്ദുൽ ഗഫാർ ഖാൻ. 20. കവളപ്പാറ ഒരു രാജവംശത്തിൻ്റെ പേരായിരുന്നു. അത് ഏതു ജില്ലയിലാണ്? A Malappuram, B Palakkad, C Kozhikode, D Thrissur. ഉത്തരം ബി പാലക്കാട്.
നാലാം ക്ലാസ്സിലെ സ്മാർട്ട് വിന്നർ ചോദ്യങ്ങൾ അവസാനിച്ചു. എല്ലാവർക്കും വിജയ ആശംസകൾ.